Fish on, fish on, fish on. പോകല്ലേ, കഴിയുന്നില്ലല്ലോ വെള്ളം. പോയി. നമ്മളിത് വൈകുന്നേരം എത്തിയിട്ടുണ്ട്. വൈകുന്നേരം നമ്മളിത് ശരിക്ക് എടുക്കത്തില്ല. പോകല്ല് പോകല്ല്. Fish on, fish on, fish on, fish on, fish on, fish on. ആ അതിനെ ആ കൊടുത്തു. Fish on, fish on, fish on. നമുക്കിപ്പോൾ നെക്സ്റ്റ് ഒരു വരാലടിച്ചിട്ടുണ്ട്. ദേ ആ ഫിഷ് ഓൺ. അപ്പം നമ്മുടെ സെയിം ഫ്രോഗിൽ കേട്ടോ. ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ നമ്മൾ ഫിഷിങ്ങിന് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇന്ന് കുറച്ച് ഫ്രോഗുകൾ വന്നു. നമ്മുടെ തായ്ലാൻഡിൻ്റെ കുറച്ച് ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ. ഇതേ കാണിച്ചടാ, ഇത്രയും കണ്ടോ, വെറൈറ്റി വെറൈറ്റി കണ്ടോ, പല മോഡൽസിലുള്ള വെറൈറ്റികളുണ്ട് കണ്ടോ, പല colours, variety, full variety frog എന്ന് വെച്ചാൽ ഫുള്ളും വെറൈറ്റി. അപ്പം ഞാൻ ഇതിനകത്തൊരു ഫ്രോഗ് നിങ്ങളെ എടുത്ത് കാണിക്കാം. ഈ ഒരു ഫ്രോഗിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ കുഞ്ഞു ഫ്രോഗ്, 7 ഗ്രാമേ സാധനം വരുന്നുള്ളൂ, 7 ഗ്രാമിൻ്റെ ഫ്രോഗ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്പിന്നർ കണ്ടോ. നമ്മുടെ മറ്റ് ഫ്രോഗുകൾക്ക് ഇല്ലാത്തൊരു അടിപൊളി സ്പിന്നർ, ദേ ഒരു താഴോട്ടൊരു ഷേപ്പ് പോലുള്ള സ്പിന്നറാണ് ഇതിൻ്റെ വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് വെച്ചുള്ള മീൻപിടുത്തമായിരിക്കും നമ്മളിന്ന് മെയിനായിട്ട് നമ്മൾ നടത്താൻ പോകുന്നത്. നമ്മൾ 1-2 ദിവസത്തെ ഫിഷിംഗ് ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഫിഷിംഗ് എല്ലാം ഈ ഒരു 3 ഫ്രോഗ് വെച്ചുള്ള വരാൽപിടുത്തമായിരിക്കും നമ്മൾ നോക്കുന്നത്. ചെറുമീൻ കിട്ടിയാൽ നമുക്ക് ലക്കാണ്. അപ്പം ഈ ഒരു ഫ്രോഗാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ടത്, അപ്പം നമുക്ക് നേരെ ഫിഷിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദേ അപ്പം നമ്മളിതേ അതിനകത്തുനിന്ന് ഈ ഒരു കുഞ്ഞൻ ഫ്രോഗ്, ഒരു ചുമന്ന കളർ ഉള്ളൊരു ഐറ്റമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എനിക്കിതിൻ്റെ സ്പിന്നറാണ് കേട്ടോ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം. അപ്പം ഇതിനകത്തിന് മീൻ കിട്ടുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. അപ്പം മീൻ വല്ലതും നമുക്ക് കിട്ടുമോയെന്ന് നമുക്കിനി നോക്കാം.
നിങ്ങളുടെ സെയിലാവോ?
അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരു വരാൽ അടിച്ചിട്ടുണ്ട്. അവൻ എടുക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം.
FISH ON. അയ്യോ, ആഹാ, ഓ നമ്മുടെ പുതിയ ഫ്രോഗിലെ ഫസ്റ്റ് വരാൽ ഇട്ടപ്പം തന്നെ അടിച്ചു. കാണിച്ചു തരാം. ദേ നമ്മുടെ പുതിയ ഫ്രോഗിലെ ഫസ്റ്റ് വരാൽ, ഫസ്റ്റ് ഇടലാണ്, ഫസ്റ്റ് ഇടലിൽ തന്നെ അടിച്ചത്. ഹുക്കപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല ഹുക്കപ്പായിരുന്നു. വായിക്കകത്ത് കരുതി. എനിക്ക് വരാലിൻ്റെ സൈസ് കാണിക്കാം. ദേ സൈസ് കണ്ടോ, ഒരു 100 ഗ്രാം മേളിലുണ്ട് കേട്ടോ. 100 ഗ്രാം മേളിലുണ്ടുള്ള അടിപൊളി വരാൽ. കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് എടുക്കാവുന്ന വരുവാ. നമ്മുടെ ഫസ്റ്റ് വരാൽ നമ്മുടെ പുതിയ ഫ്രോഗിൽ അവനെ നമ്മൾ കൊല്ലിയിലോട്ടങ്ങ് മാറ്റി. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ.
അടി കണ്ടപ്പോ ഞാൻ
ഹുക്കപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്കിനി വേറെയൊക്കെ കിട്ടുമോ നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ചെറിയ അങ്ങോട്ട് നടക്കാം. അപ്പം നമുക്കിവിടെ ക്രോസ് ചെയ്യാം. അങ്ങോട്ട് പോയി നോക്കാനൊക്കെ ഉണ്ട്. അതേ നെക്സ്റ്റ് ഡേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് നമ്മുടെ ബെയ്റ്റ് കാസ്റ്റിനകത്തൊരു ക്ലാഷ് വീണു. നല്ലൊരു ക്ലാഷായിരുന്നു. സോ അത് നമുക്ക് അഴിക്കാൻ നല്ല ടൈം. ഏകദേശം നമ്മൾ വീട്ടിൽ ചെന്നിട്ടാണ് ഏകദേശം അഴിക്കാൻ പറ്റിയത്. അതുകൊണ്ട് നമുക്ക് വേറെ കാസ്റ്റിംഗ് ഒന്നും നടന്നില്ല. അപ്പോൾ രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ ചുമ്മാ എറിഞ്ഞ് നോക്കണം കേട്ടോ. ചിലപ്പം മീനൊക്കെ ചിലപ്പം നിൽക്കാൻ സാധ്യതയുണ്ട് ഇവിടെയൊക്കെ. ആ കണ്ടോ, പോയി തട്ട് തട്ടി. ഫിഷോ. ആഹാ, ഇവിടെ പോവാ, ഇവിടെ പോവാ, ഇവിടെ പോവാ. നമ്മുടെ നെക്സ്റ്റ് ഡേയിലെ ഫസ്റ്റ് വരാൽ. അതിൻ്റെ റെയിൽ ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ. റെയിലിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഹുക്കപ്പ് കൊടുത്താലും ചിലപ്പോൾ മീൻ നമുക്ക് മിസ്സാവും. അപ്പം നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ കയറത്തുള്ളൂ. ഇത് കണ്ടോ, ഹുക്കപ്പ് കണ്ടോ, നമ്മുടെ ഫ്ലോ കണ്ടോ, അടിപൊളി ഹുക്കപ്പ് വൈക്കകത്ത്. ആഹാ, അപ്പം നമുക്കിവനെ എടുത്തേക്കാം. ഫിഷ് ഓൺ പോകല്ലേ, റീൽ ഇച്ചിരി കംപ്ലൈൻറ്റാണ്, അതാണ് മെയിൻ പ്രശ്നം, പേടി. നമ്മുടെ രണ്ടാമത്തെ വരാൽ, ഇന്നത്തെ ദിവസത്തെ രണ്ടാമത്തെ വരാൽ. ആ നല്ല ഹുക്കപ്പ് കേട്ടോ, നല്ല ഹുക്കപ്പ്. എനിക്ക് ഹുക്കപ്പ് ഞാൻ പ്രതീക്ഷേനേക്കാളും നല്ല റോളുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എടുക്കുവാണ്. ഒരു പാർട്ടിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു സൈസിന് എടുക്കുവാണ് നമ്മളല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് എടുക്കുന്നതല്ല, അറിയാമല്ലോ. നമുക്കിവനെ ചെറുതൊക്കെ നമുക്ക് മാറ്റട്ടെ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളിവനെ എടുക്കുവാണ്, അല്ലെങ്കിൽ ഞാൻ ഒട്ടും എടുക്കത്തില്ല. അവനെടുത്തു. ഓക്കെ, അപ്പം നമ്മളിത് നെക്സ്റ്റ് അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടം കൂടെ കവർ ചെയ്തിട്ട് ഞാൻ നിർത്തുവാണ്. ഇവിടെ നിന്നാലും കിട്ടുമെന്ന് നോക്കാം. വെള്ളമൊന്നും വലിഞ്ഞിട്ടില്ല അങ്ങനെ ഒരുപാടൊന്നും. ഞാൻ വിചാരിച്ചു ഇവിടെ വലിയുന്നില്ലല്ലോ വെള്ളം.
വെള്ളം അതുപോലെ തന്നെ നിൽക്കുമല്ലേ?
ആ
ആ
പോയി,
അയ്യോ, അതിൻ്റെ നിൽക്കുന്നു, പിടിക്കില്ല.
ആ കമ്പയിലാണ്ട് കുരുങ്ങി.
ഓ,
ഷേ
പങ്ക് കിട്ടി കേട്ടോ. രണ്ട് ഇവിടെ മതി.
ആ ഷേ, അവിടെ ഒരു കമ്പുണ്ട്, അതുകൊണ്ട് കുരുങ്ങിയങ്ങ്.
ഇനി പിടിക്കത്തില്ല. അതായത്
ഓ, അതിന് പിടിക്കത്തില്ല, ശരിക്ക് എടുക്കത്തില്ല. പോകല്ല് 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 പോകല്ല്. ആ കണ്ടോ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ചെറുതൊക്കെ വന്ന് ഈ വെട്ടുന്നേ.
ഊരി പോകുന്നത്
ആ ഇതെങ്ങനെ വായിക്കകത്ത് നല്ലപോലെ കയറ്റിക്കൊണ്ട് രക്ഷപ്പെട്ടു.
അകത്ത് കയറ്റി. അതെ,
നമ്മുടെ മൂന്നാമത്തെ വരാലുന്നത് നമ്മുടെ പുതിയ ഫ്രോഗ്, പുതിയ ഐറ്റം തന്നെ. അപ്പോൾ എടുത്തേക്കാം, ഇതൊക്കെ എടുക്കാം, കളയണ്ട. എന്നാ
അടിക്കാൻ കയറുക.
അടിച്ച് മോനെ ഇപ്പുറത്തേക്കാവടാ. ആ ആ മോനെ ഇപ്പുറത്തേക്കാടാ. അടിപൊളി. ആ മുമ്പത്തെ തന്നെ അതിനേക്കാളും ഒരു സ്വല്പമുണ്ട് ഇത്.
ആ, ഒരു ഇച്ചിരി
ആ ഇച്ചിരി ഉണ്ട്, കുഴപ്പമില്ല.
ആദ്യം കിട്ടിയ എന്താ ഞങ്ങളെ?
ആദ്യം കിട്ടിയ നിന്നു വറുത്ത് ഞങ്ങൾ അന്നേരം ഞങ്ങൾ പിടിച്ചതാ.
അതിനെന്തടാ. നമ്മളിത് വൈകുന്നേരം എത്തിയിട്ടുണ്ട്. വൈകുന്നേരം നമ്മളിത് ഈ ഒരു ഫ്രോഗ്, ഈ ഒരു മോഡൽ ഉണ്ടോ, ഇവനെ ഒന്നിട്ട് പരീക്ഷിക്കാൻ വേണ്ടി പോവാണ്. ഈ കവർ അതിനകത്ത് വെച്ചേരെ. കവർ കളയല്ലേ കളയല്ലേ കളയല്ലേ, വീഡിയോ എടുക്കുക. കവർ കളയല്ലേ, അതിനകത്ത് ഇട്ട്. Okay fine. അപ്പം നമുക്ക് ഇവനിലൊന്ന് പരീക്ഷിക്കാം.
300.
ആ, ഞാൻ ചോദിച്ചു നോക്കാം. ആ, പരലൊന്നുമില്ലല്ലേ?
Fish on, fish on, fish on. പോകല്ല് പോകല്ല് പോകല്ല്.
ആ, ഞാൻ ചോദിച്ചു നോക്കാം. ആ, ഓക്കെ.
നമ്മുടെ പുതിയ ഫ്രോഗ്, വൈകിട്ട് നമ്മളെടുത്ത ഫ്രോഗാണ്. ഫസ്റ്റ് വരാൽ മിസ്സായിട്ടില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ദേ ഇത്, എടാ ഇത് കണ്ടോടാ, ഈ വരാലിനെ കണ്ടോ, ഡിസൈൻ കണ്ടോ, ഇത് കണ്ടോ? എടാ അതിങ്ങെടുത്തേ, എൻ്റെ പ്ലെയർ ഒന്നിങ്ങെടുത്തേ. ഇത് കണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ, ഇവിടെ ഇത്രയും ബ്ലാക്ക് ഫുൾ ഇങ്ങനെ താഴെ വേറൊരു കളർ കണ്ടോ. അയ്യോ ഇതെന്തോ പറ്റി, ചേറാം അപ്പടാ, ഈ ചേർന്നല്ല കേട്ടോ, പക്ഷേ കൊള്ളാം കേട്ടോ.
ചേറാടാ. ആണാണ്.
നമ്മളെ ഫ്രോഗ് അങ്ങനെ തന്നെ, നമ്മുടെ ഫ്രോഗ് ദേ നല്ല ഹുക്കപ്പ്, നല്ല ഹുക്കപ്പ്.
എവിടെ ഇരിക്കുന്നത്? ഇത് പിടിച്ചേ.
ഞാൻ അവനെ എടുക്കട്ടെ കേട്ടോ, നല്ല രീതിയിൽ ഹുക്കപ്പായിട്ടുണ്ട്.
ഞാൻ ഒരു മിനിറ്റ്.
ദേ
ചേറ് പറ്റിയിരിക്കുന്നതാ.
ഇതോ പടാ, അല്ലല്ല ഇളകുന്നില്ല പോ.
ആ, ഒന്ന് ഇളക്കി വിട്ടേ.
ഇത് നമ്മുടെ ഫ്രോഗ് കണ്ടോ,
കരിഞ്ഞു
ഫ്രോഗ് കണ്ടോ, നല്ല ഹുക്കപ്പ് എന്ന് വെച്ചാൽ നല്ല ഹുക്കപ്പ് എനിക്കായി കേട്ടോ. പിന്നെ നമുക്ക് കൊല്ലിയിലോട്ട് മാറ്റാം. നമ്മുടെ വൈകിട്ടത്തെ ഫസ്റ്റ് വരാല്ലേ.
വിട്ടേക്കെ.
Fish on, fish on, fish on. യോ ഡാ റിബിനെ, റിബിനെ. നമ്മുടെ ഈ ഫ്രോഗിലെ രണ്ടാമത്തെ വരാലേ ചെറുതാ കേട്ടോ. ചെറുതെന്ന് വെച്ചാൽ ഒരു 100 ഗ്രാം കാണും, 100 ഗ്രാമിനെടുത്ത് കാണും കേട്ടോ. ഇതൊക്കെ എടുക്കാം കേട്ടോ, ഇതൊക്കെ എടുക്കാൻ വരുക, കളയണ്ട. നല്ല ഹുക്കപ്പായിരുന്നു. ഇതാ ഫിഷ് ഓൺ.
ഇതേ നമ്മുടെ വൈകിട്ടത്തെ മൂന്നാമത്തെ വരാൽ, ചെറുതാട്ടോ. നമ്മുടെ സെയിം ഫ്രോഗ് നമ്മുടെ
ഇനി എടുക്കാനോ?
ഫ്രോഗൊക്കെ ഇങ്ങി വന്നു. ഹുക്കപ്പ് കണ്ടോ, നല്ല ഹുക്കപ്പ്. അപ്പം ഇവനെ നമുക്ക് ചെറുകെ എടുത്തേക്കാം. കാണിക്കാം.
എടുക്കുവാണോ?
ആ എടുത്തേക്കാം, അതൊക്കെ എടുക്കാം, കുഴപ്പമില്ല, എടുത്തു.
ഏ?
അതൊന്നും വേണ്ട, എടുത്തു. അപ്പം നമ്മുടെ ഫ്രോഗ് കണ്ടല്ലോ, നമ്മുടെ തായ്ലാൻഡിൻ്റെ ഫ്രോഗ് ഉണ്ടോ, വലിച്ചിട്ടു കഴിഞ്ഞു. അത്ര ഉള്ള പരിപാടി, ഇത്ര ഉള്ള പരിപാടി ഇവൻ്റെ. ഇതേ സന്ധ്യയായി, ഒരു 7 മണി കണ്ടു. ചന്ദ്രനൊക്കെ ദൂരെ. ആ അടിപൊളി സീനറിയില്ല, അടിപൊളി. ഫിഷോൺ. ആ നമ്മുടെ നെക്സ്റ്റ് ഡേയിലെ വരാൽ ചെറുതാ കേട്ടോ, പക്ഷെ എടുക്കാന്ന് വരും ഇതൊക്കെ. എടുക്കാം എടുക്കാം, അണങ്ങാതെ അണങ്ങാതെ. നമ്മളിത് ഇന്ന് എടുത്തേക്കുന്ന ഈ ഒരു പച്ച ഫ്രോഗാണ്.
ചേട്ടൻ എന്തുവാ ഈ സ്കൂബിയുടെ രണ്ട് ഫ്രോഗുണ്ട്, അതിനകത്തുനിന്ന് ഇതിനകത്തു നിന്നാണോ കുറെ ഫ്രോഗിനെ വരാലിനെ പിടിച്ചത്?
ഇതിൽ നല്ല സ്കൂബി സ്കൂബി
അതിനകത്തു നിന്നാണോ പിടിച്ചത്?
സ്കൂബി. ഇത് കണ്ടോ, കുഞ്ഞു പൊടിമീനുകളാണ്.
ചേട്ടൻ എന്റെ ഫോണ് വരവരയായിട്ട്
പൊടിമീനുകൾ ഇഷ്ടം പോലെ ഉണക്കുന്നത്. പൊടിമീനുകൾ വെട്ടാൻ അവിടെ ഇവിടെ എല്ലാം വരാലിടുന്നുണ്ട്. പക്ഷെ വരുന്നതെല്ലാം ചെറിയ ടൈപ്പാണേ.
അടുത്ത
ഫിഷോൺ.
ഇല്ല ഇല്ല
കുഴപ്പമില്ല കേട്ടോ, വലുതല്ല, കുഴപ്പമില്ലാത്ത ടൈപ്പ്.
സൈസുള്ള
ഇതേ നമ്മുടെ രണ്ടാമത്തെ വരാൽ, മറ്റേനേക്കാളും ഒരു സ്വല്പം ഉണ്ട് കേട്ടോ. ഹുക്കപ്പ് നല്ല രീതിയിൽ അകത്ത് കയറ്റി ശരിക്ക്. ആഹാ, എൻ്റെ റീലിന് ചെറിയ പ്രശ്നമുണ്ട്, എന്നാൽ പോലും നമ്മൾ കയറ്റി മീൻ ഇന്നത്തെ ദിവസം രണ്ടാമത്തെ മീൻ ഇന്നത്തെ. അപ്പോൾ നമുക്കിനെ കൊല്ലിലോട്ട് മാറ്റാം. ആ പേടയത് പേടയത് ഹുക്ക് എടുക്കട്ടെ.
മറ്റേ വരാലാണോ ഇന്നലെ എടുക്കാനോ?
മറ്റേത്
ഇന്നലെ എടുക്കാത്ത ഒരു വരല്ലായിരുന്നു,
ആ അതിനെ ആ കൊടുത്തു. ഫിഷോൺ.
ഇല്ലയാണ്.
വലുതല്ല, ചെറുതാ.
അത്യാവശ്യം സൈസ് ഉണ്ടല്ലോ.
കുഴപ്പമില്ല. നമ്മുടെ മൂന്നാമത്തെ വരാൽ ചെറുതാ കേട്ടോ, കുഴപ്പമില്ല, ഇതൊക്കെ എടുക്കാം. ഞാൻ ഒരാൾക്ക് വേണം, അതുകൊണ്ട് ഞാൻ ഇവന്മാരെല്ലാം അങ്ങ് എടുക്കും കേട്ടോ. ഒരാൾക്ക് വേണം പറഞ്ഞ് ചെറുതിനെയാണേലും, അതുകൊണ്ടാണ് ഇവന്മാരെ എടുക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ വരാൽ
ഇങ്ങനെ ഫ്രണ്ടിലോട്ടങ്ങ് വരുമോ?
പരിപാടാ. അപ്പം ഇങ്ങനെ വലിച്ചങ്ങ് ഇട്ടാൽ മതി, ഇത്ര ഉള്ളു പരിപാടി. ഓ അങ്ങനെ ഫിഷോൺ. നമുക്കിപ്പോൾ നെക്സ്റ്റ് ഒരു വരാലടിച്ചിട്ടുണ്ട്. ദേ കുഞ്ഞു വരാൽ, കുഞ്ഞു വരാലെന്ന് വെച്ചാൽ കുഞ്ഞു വരാൽ. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അതാണ് കാണണ്ടോ. ഫ്രോഗ് ആനാഴിച്ച് അകത്ത് കയറ്റി വെച്ചേക്കുക, നല്ല രീതിയിലായിട്ടുണ്ട്. ഇവന്മാരെയൊന്നും എടുക്കേണ്ട പരുവല്ല, പക്ഷെ നമുക്ക് ഒരു പാർട്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവന്മാരെ എടുക്കുന്നത് കേട്ടോ. ഓ അവൻ്റെ പല്ല് കണ്ടോ. ആഹാ ആ ഊരിപ്പോടാ, ചെറുതായിരുന്നു. എവിടെ ഊരിപ്പോയി, ചെറുതായിരുന്നു, ഊരിപ്പോയി. ഇല്ലില്ല, ഊരിപ്പോയി. നമ്മളിത് അടുത്ത സ്പോട്ടിൽ വന്നു. ഇനി ഇവിടുന്ന് നമുക്ക് വരാലിനെ പിടിക്കണം. അയ്യോ ഫിഷോൺ. ഓ ഷൂ, സൈസ് കണ്ടോ, ഇത്തിരിയേ ഉള്ളൂ. ഷോ, നമ്മുടെ അഞ്ചാമത്തെ വരാൽ, അഞ്ചാമത്തെ. കുഞ്ഞു സാധനം, കുഞ്ഞിത്. ഇത് കൊടുക്കണ്ടേ ആയതുകൊണ്ട് ഞാൻ ഇവനെ എടുക്കുവാണ്, വേറെ ഒരു നിവൃത്തിയില്ല ഗൈസ്, അതുകൊണ്ടാണെന്ന് തോന്നല്ലേ.
FISH ON. നല്ലൊരു വരാലോ കേട്ടോ. പോകല്ലേ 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 പോകല്ലേ. അടിപൊളി. നമുക്കിന്ന് കിട്ടിയതിൽ വെച്ച് വലിയ വരാൽ. ഇതൊരു അര കിലോ റേഞ്ച് ഉറപ്പായിട്ടും കാണാം. ദേ നല്ല ഹുക്കപ്പ് നമ്മുടെ ഫ്രോഗ് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു അര കിലോ റേഞ്ച്, അര കിലോ ഒക്കെ എടുത്ത് ഉറപ്പായിട്ടും കേട്ടോ. അര കിലോ റേഞ്ചാണ്, അര കിലോ മേളിൽ അര കിലോ ഒക്കെ എടുത്ത് കാണും. നമുക്കവനെ കൊല്ലിലോട്ട് മാറ്റാം. Fish on fish on fish on. പെട്ടെന്നായിരുന്നു അടിച്ച്, ഞാൻ പോലും അറിഞ്ഞില്ല കേട്ടോ മീനടിച്ചത്. ഞാൻ പോലും അറിഞ്ഞില്ല സത്യത്തിൽ മീനടിച്ചെന്നുള്ള കാര്യം. ഷോ, നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ആറാമത്തെ വരാലിത് ഞൊട്ടയാ ഞൊട്ടയാ. ഇന്നത്തെ ദിവസം ഞൊട്ടകളെ ഒന്നും ഞാൻ കളയത്തില്ല, കൊടുക്കണ്ടേ ആയതുകൊണ്ട്. നല്ല ഹുക്കപ്പ് കേട്ടോ. അയ്യോ എടുത്തു. ഓക്കെ, ബായിലെടുത്തല്ല. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ മീനുകളെല്ലാം പിടിച്ച നമ്മുടെ പുതിയ ടൈപ്പായ നമ്മുടെ തായ്ലാൻഡ് ഫ്രോഗിലാണ്. അപ്പം ഫ്രോഗ് വേണ്ടവർക്ക് ഞാൻ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അത് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ മതി. പെർ പീസ് നമുക്ക് ഫ്രോഗിന് വരുന്നത് 150 രൂപയുള്ളൂ. 7 ഗ്രാമാണ് നമ്മുടെ ഫ്രോഗ്. ഫ്രോഗുകളെല്ലാം കണ്ടല്ലോ, ഇച്ചിരിയുള്ള ഫ്രോഗുകൾ. അപ്പം ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാൻ മതി. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട അംഗ്ലീഷ് മത്സരമാർക്കും ടാറ്റാ.